ഗൈസ്, എല്ലാവർക്കും welcome back to your YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് Sunday day in my life ആണ് കേട്ടോ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാവിലെ ബിബിനേട്ടൻ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ നല്ലപോലെ ഉറങ്ങിപ്പോയി. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് എൻ്റെ ട്രൈപ്പോഡൊക്കെ എടുത്ത് വന്ന് ബിബിനേട്ടനെ കൂട്ടിയതാണ് കേട്ടോ. നടു റോട്ടിൽ ട്രൈപ്പോഡൊക്കെ പിടിച്ച് ഹെൽമെറ്റൊക്കെ ഇട്ട് ഞാൻ കുറേ നേരം പോസ്റ്റായി. കാരണം ഈ ചങ്ങായി ചിക്കൻ വാങ്ങി വരാൻ ലേറ്റ് ആയതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. കത്തി ആദ്യം തന്നെ നല്ലോണം മൂർച്ച കൂട്ടുന്നുണ്ട്, കാരണം കത്തിക്ക് മൂർച്ചക്കുറവുണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനും നെയ്ച്ചോറ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടോ. അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള കലാപരിപാടികളിൽ തുടങ്ങുകയാണ്. ഇന്ന് അബി ഉണ്ടേനി. അബി എന്ന് പറയുന്നത് ബിബിനേട്ടൻ്റെ പാപ്പൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വ്യക്തിയാണ് അബി എന്ന് പറയുന്നത്. ഓനാണ് ഇന്നത്തെ നമ്മളെ ഗസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചോറ് ഓൾറെഡി അമ്മ വെക്കുന്നുണ്ടേനി. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പാർട്സ് കറിയും ഉണ്ടാക്കാമെന്നാണ് നമ്മളെ മെനു. അതിൻ്റെ ഇടയിൽ കൂടെ കട്ടൻ ചായ ഒക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. വർത്താനം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് കണ്ടതിൻ്റെ ഒരു ഇതും ഓൽക്കുണ്ട് ഈ നന്നാക്കലിൻ്റെ കൂട്ടത്തിൽ. എന്തായാലും നല്ലോണം രണ്ടാളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഗൈസ്, ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കലുണ്ട്, എത്ര ആൾക്കാരാണ് ഓരോരോ സംഭവങ്ങൾ പറഞ്ഞിട്ട്, അതായത് കല്യാണം കഴിച്ചു കൊണ്ടുപോയിട്ട് സ്ത്രീ പീഡനത്തിൻ്റെ പേരിലും അതിൻ്റെ പേരിലും ഇതിൻ്റെ പേരിലൊക്കെ ബുദ്ധിമുട്ടുന്നത്. അങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ ഭയങ്കര ലക്കിയാണ്. സംഭവം എൻ്റെ കല്യാണത്തിൻ്റെ മുന്നേ എൻ്റെ കെട്ടിയവൻ അടുക്കളയിൽ കയറലുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഞാൻ വന്നതിന് ശേഷം ഞാൻ പറയണതും കൂടി അംഗീകരിക്കാനും മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ട് കേട്ടോ. അതായത് എല്ലാത്തിനും കൂടി തരും. അതുകൊണ്ട് തന്നെ എനിക്കും ഇപ്പം കുക്ക് ചെയ്യാൻ വലിയ ഇടങ്ങേറുകളൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സ്വന്തം പണിയാണെന്ന് പറഞ്ഞിട്ട് ഇന്ന അടിച്ചേൽപ്പിക്കാത്തോടത്തോളം കാലം എനിക്കും ഇതിഷ്ടമാണ്. ഒരാൾ കൂടി തന്നാൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ വെച്ച് ജീവിച്ച് പോകാന്നുള്ളത് എനിക്കും ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ളൊരു കാര്യം തോന്നിയില്ല. പക്ഷെ എന്നെക്കൊണ്ട് മാത്രം ഈ പെൺകുട്ടി ആയതുകൊണ്ട് ഇത് എൻ്റെ പണിയാണെന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മേ ബി എനിക്കിത് ഇഷ്ടമാവുമായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് he is very supportive person. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അമ്മ ദാ അവിടെ ചിക്കൻ നന്നാക്കുന്നുണ്ട്. പൂച്ച എപ്പോൾ ഇവിടെ ചിക്കനോ മീനോ നന്നാക്കുമ്പോഴും അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കിക്കോട്ടോ. സോറി ഗൈസ്, ചിക്കൻ അല്ല പാർട്സ്. പാർട്സ് നന്നാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ നന്നാക്കിയിട്ടുള്ളത് കേട്ടോ. ചിക്കനും പാർട്സൊക്കെ നന്നാക്കുക എന്നുള്ളത് അമ്മയാണ് പൊതുവെ ഏറ്റെടുക്കൽ, കാരണം ഇങ്ങനെ നല്ല ടൈം എടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറിൻ്റെ വെള്ളം ഇവിടെ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുക എന്നുള്ളത് പെട്ടെന്നുണ്ടായ തീരുമാനമാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെല്ലുള്ളിയൊക്കെ അരിഞ്ഞ് അതുപോലെ ക്യാരറ്റ് വെളുത്തുള്ളി പിന്നെ ഇഞ്ചിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ബിബിനേട്ടൻ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ ജീരകം കറിവേപ്പില ഒക്കെ എടുത്തിട്ട് സെറ്റാക്കി കുത്തി ചതച്ച് തരാണ്. മിക്സിയിലിട്ട് ക്ര ക്ര ആക്കിയാൽ പോരെ എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒതൻറ്റിക് ടേസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ സെറ്റാക്കിപ്പിക്കാൻ കേട്ടോ. അബി ഇവിടെ ദാ ബാക്കി വെളുത്തുള്ളി കയ്യിനോട് തോലു പൊളിക്കുകയാണ്. കത്തി എന്നുള്ള മാരകായുധത്തിൻ്റെ ആവശ്യമൊന്നും ഓനില്ല കേട്ടോ. കയ്യിനോട് തന്നെ ഓൻ സെറ്റാക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ചിക്കൻ ഇവിടെ കേട്ടോ. ചിക്കൻ ഉള്ളിൽ നിന്ന് നന്നാക്കിയിട്ട് പുറത്തുനിന്ന് കഴുകിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് ചെയ്യണത്. ഓൾറെഡി വൃത്തിയുള്ളതാണ്. I mean കുറച്ച് കുറച്ച് പണിയെടുക്കാനേ ഉള്ളൂ കേട്ടോ ചിക്കൻ മിൽ. അങ്ങനെ ബിബിനായിട്ടൻ ആ പരിപാടി അങ്ങോട്ട് ഏറ്റെടുത്തായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സസൂക്ഷ്മം വൃത്തിയാക്കുന്നുണ്ട്. എന്നോട് ആദ്യം പറഞ്ഞു ഷർട്ടുമ്മിലായ ഞാൻ തിരുമ്പൂല, ആ പരിപാടി ഈ ഏറ്റെടുത്തോളുണ്ടെന്ന്. കാരണം വീഡിയോ എടുക്കുന്നുണ്ട്, ഷർട്ട് ഇട്ടോളിന്ന് ഞാനാണ് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഉള്ളിലേക്ക് അരിയാനുള്ള കത്തിയൊക്കെ നോക്കി റെഡിയാക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം എന്നെ കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളോട് ചോദിക്കുന്നുണ്ടേനി കേട്ടോ. ഈ ചിക്കൻ കറി ഉണ്ടാക്കുക, നെയ്ച്ചോറ് ഉണ്ടാക്കുക, ഞാൻ കല്യാണത്തിന് മുന്നേ ഇമ്മാതിരി ഒരു പണികളും എടുത്തില്ലേനി. അമ്മ എന്ന് പറയണത് അമ്മ പണിക്ക് പോലുണ്ട് കേട്ടോ ഗൈസ്. നമ്മളെല്ലാവരും പഠിക്കുന്ന സമയത്ത് മക്കൾ നല്ലോണം പഠിച്ചോട്ടെ, അടുക്കള കയറി പണിയെടുക്കണം എന്നുള്ള നിർബന്ധമൊന്നുള്ള ഒരാളല്ലേ ഇനി. ഇവര് പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ എനിക്കൊരു അനിയനുണ്ട്.
ഓൻ ആൺകുട്ടിയാണ്, ഓൻ എടുക്കണ്ട, അങ്ങനത്തെ വേർതിരിവൊന്നും എൻ്റെ അമ്മ ഇന്ന് വരെ കാണിച്ചില്ല. മക്കൾ പഠിക്കേണ്ട സമയത്ത് നല്ലോണം പഠിക്കട്ടെ, ജീവിക്കാനുള്ളതൊക്കെ ഓൽക്ക് ഉണ്ടാക്കാൻ അറിയുന്നുള്ളത് എൻ്റെ അമ്മ എല്ലാവരോടും എപ്പോഴും പറയലുണ്ടേനി. ഇപ്പോഴും എനിക്ക് അത് ആലോചിക്കുമ്പോൾ, എൻ്റെ അമ്മേനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു പ്രൗഡുണ്ട്. ഉണ്ണീനോടും, അതായത് എൻ്റെ അനിയനാണ് ഉണ്ണി, ഓനോടും പറയലുണ്ട് ഈ എനിക്ക് വേണ്ടത് ഉണ്ടാക്കാൻ പഠിച്ചോന്ന്. അതുപോലെ തന്നെ ഞങ്ങളോടും പറയലുണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് ഉണ്ടാക്കാൻ പഠിച്ചോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, എനിക്ക് കല്യാണത്തിൻ്റെ മുന്നേ ഇതിൻ്റെ ഒരു എ ബി സി ഡി അറിയൂലേനി. ഇപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവത്തിലേക്ക് ഇറങ്ങി അങ്ങോട്ട് പഠിച്ചത്. യൂട്യൂബ് ഉണ്ടല്ലോ, യൂട്യൂബുള്ള സമയത്തോളം നമ്മളൊരു അമ്മക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഇവിടെ ആരും ഉണ്ടാക്കി വെച്ച ഫുഡിന് കുറ്റം പറയേ അങ്ങനെ അങ്ങോട്ട് നമ്മളെ തളർത്തൂല. പിന്നെയും തളർത്തൽ ബിബിനായിട്ടാണ്. അത് പിന്നെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരടുപ്പത്ത് നെയ്ച്ചോറും ഒരടുപ്പത്ത് ചിക്കൻ കറിയാണ് കേട്ടോ ആയിക്കൊണ്ടിരിക്കണത്. കുക്കറിന്ന് നല്ലോണം വിസിലിങ്ങനെ ഷൂ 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 പറഞ്ഞ് വരുന്നുണ്ട്. പണികളൊക്കെ ഏകദേശം ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയതെങ്കിലും സ്പീഡ് കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്, കാരണം എല്ലാവരും കൂടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അടുക്കളയിൽ കയറും, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ആർക്കുമില്ല. അവനാൻ കഴിച്ച ഫുഡിൻ്റെ പാത്രം എല്ലാവരും കൊണ്ടുപോയി കഴുകി വെക്കും. അതൊരു വലിയ കാര്യമാണ് എന്നല്ല ഞാൻ പറയണത്, അതുപോലും ചെയ്യാത്ത ആൾക്കാർ ഇന്നുണ്ട്. അടുക്കള പണി അതുപോലെ അടിച്ചു തരിക തുടയ്ക്കാന്നൊക്കെ പെൺകുട്ടികളെ മാത്രം ഡ്യൂട്ടിയാണെന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലി അറിയാം. പക്ഷേ ഇവിടെ ആരും അങ്ങനെയല്ല. ഓല് കഴിച്ച പാത്രം ഓല് കഴുകി വെക്കും, ഓല് അടുക്കളയിൽ കയറി ഫുഡ് എടുത്ത് കഴിക്കും. അതൊക്കെ പ്ലസ് പോയിന്റ് ആണ്. ഓണോ വിഷു ഒക്കെ വരുമ്പോൾ ഇവിടെ നിഗയാണ് അടുക്കളയിൽ മെയിനായിട്ട് കയറിയിട്ട് മെയിൻ ഷെഫ് ആവല് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. കല്യാണം കഴിച്ച് കൊണ്ടുപോണ വീട്ടിൽ നല്ല മാറ്റങ്ങൾ വരുമ്പോൾ അമ്മക്കും സന്തോഷമാണ്. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മളെ ബിരിയാണി, ഇത് ആൻറ്റീൻ്റെ വീട്ടിൽ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ നടുവിൽ നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ കുളിച്ച് വന്നപ്പോഴേക്കും ഓരോ ഏകദേശം ഫുഡ് കഴിച്ച്. പിന്നെ ബിബിനായിട്ട് മുടിക്കൊഴിച്ചിൽ ചെറുതായിട്ട് തുടങ്ങിയതുകൊണ്ട് റോസ്മേരി അടിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മളിവിടെ ഇവിടെ അടുത്താണ് കേട്ടോ, കരിപ്പൂർ എയർപോർട്ടിൻ്റെ അടുത്താണ് നമ്മളെ വീട്, ബിബിനായിട്ടിൻ്റെ വീട്, അതായത് ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുപോയ വീട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്ത്, സോറി ഗൈസ്, നമുക്ക് ഈ വെങ്കുളം പറഞ്ഞ സ്ഥലത്ത് പോയാൽ വിമാനം പൊന്തണത് ഡയറക്റ്റായിട്ട് നല്ല അടുത്തുനിന്ന് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി. കഴിഞ്ഞ പ്രാവശ്യം അബി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയ സമയത്ത് കണ്ടിട്ടില്ലേനി. ഇപ്രാവശ്യം നമുക്ക് നല്ല ലക്ക് ഉണ്ടേനി. ഇവിടുന്ന് ഒരു കാക്ക പറഞ്ഞിട്ടുണ്ടേനി ഇത്രയും കാലമായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നതെന്ന്. അങ്ങനെ നമ്മൾ വിമാനം നമ്മളെ തലേൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് പറന്നുയരണത് കണ്ടിട്ടോ. സംഭവം കാണാൻ നല്ല രസമുണ്ടെങ്കിൽ ഇത്ര വലുപ്പമായിട്ടും ഈ കാഴ്ചകൾക്കൊക്കെ കൗതുകം തോന്നുന്നുണ്ടേനി കേട്ടോ ഗൈസ്. എന്തോ കുട്ടി ഒരു കുട്ടിത്തം മനസ്സിലുള്ളതിനോടാവും അങ്ങനെ ഒരു സംഭവം തോന്നുന്നത്. അങ്ങനെ വിമാനം പറന്ന് ദൂരേക്ക് പോയി. അപ്പം ഞാൻ എൻ്റെ ബിബിനേട്ടനോട് പറഞ്ഞു, ബിബിനേട്ടാ നമുക്കൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകണമെന്ന്, ഇത് അബീൻ്റെ വാവാച്ചി കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് ഓൻ കാണിച്ചു തരികയാണ് കീ ചെയിൻ. ഓനൊരു ക്രിഞ്ചാവുണ്ട് ഗൈസ്, ഓൻ്റെ വാവാച്ചി കെയറിങ് ആണ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് നമ്മൾ എന്ത് ചായ കുടിക്കാൻ തീരുമാനിച്ചിട്ടോ. നല്ല ക്ലൈമറ്റാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്, നല്ല തിരക്കുണ്ടേനി. പക്ഷെ എല്ലാ കടികൾക്കും പത്ത് രൂപയുള്ളൂ, നല്ല ചൂടുണ്ടേനു കേട്ടോ. കുടിയും കറക്കും മാത്രം പോരല്ലോ ഗൈസ്, വൈകുന്നേരം നമ്മൾ ഡ്യൂട്ടിക്കും പോകണല്ലോ. പിന്നെ ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ കുട്ടി വ്ളോഗ്. ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക. ബൈ.